നിങ്ങളങ്ങനെ ഒറ്റയ്ക്ക് വോട്ട് ചെയ്ത് രക്ഷപ്പെടാം എന്ന് ശ്രമിക്കണ്ട. നിങ്ങളും നിങ്ങളുടെ കുടുംബാംഗങ്ങളും മുഴുവനെല്ലാം, നിങ്ങളുടെ അയൽവാസികളും മുഴുവനെല്ലാം നിങ്ങൾക്ക് സ്വാധീനിക്കാൻ കഴിയുന്ന ആരൊക്കെയുണ്ടോ, ഫോണിലൂടെ സ്വാധീനിക്കാൻ സ്വാധീനിക്കാൻ കഴിയുന്ന ആരൊക്കെയുണ്ടോ, കൈകൊണ്ടും കാലുകൊണ്ടും ആംഗ്യം കാണിച്ച് സ്വാധീനിക്കാൻ കഴിയുന്ന ആരൊക്കെയുണ്ടോ, അവരെ കൊണ്ടെല്ലാം ശ്രീ രമേശിന് അനുകൂലമായി താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്യിക്കാൻ നിങ്ങൾ സന്മനസ് പ്രകടിപ്പിക്കണമെന്ന് വിനയപുരസ്സരം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇത് ഞാൻ വെറുതെ ഒരു സൂചിപ്പിക്കാൻ പറഞ്ഞതല്ല. എനിക്ക് നിങ്ങളെ ഇത്രയും കോട്ടയത്ത് ഇത്രയും അകലെ ഈരാറ്റുപേട്ട ഇവിടെ വന്ന് നിങ്ങളെ സൂചിപ്പിച്ചിട്ട് എനിക്കെന്തോ കിട്ടാനാണ്. പക്ഷെ മനസാക്ഷി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അതുകൊണ്ടാണ് ഇത് ഞാൻ പറയുന്നത്. ഇവിടെ ഒന്ന് രണ്ട് ചെറിയ ഉദാഹരണങ്ങൾ പറഞ്ഞിട്ട് രാഷ്ട്രീയത്തിൽ ഞാൻ കടക്കാം. ഇവിടെ സ്ഥാനാർത്ഥിയെപ്പറ്റി ഞാൻ പറഞ്ഞത് തെറ്റാണെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ഇവിടെ മത്സരരംഗത്തുള്ള ഒരു എം പി പതിനഞ്ച് കൊല്ലമായിട്ട് ഈ സേവനമായിട്ട് ഇതിലെ നടക്കുക. അങ്ങനെ കുറേ മരിച്ചു വീട്ടിൽ പോയിട്ടുണ്ട്, കുറേ കല്യാണ വീട്ടിൽ പോയിട്ടുണ്ട്, എനിക്കൊരു തർക്കവും ഇല്ല. പക്ഷെ അദ്ദേഹത്തിന് വേറെ എന്ത് ചെയ്യാൻ കഴിഞ്ഞു എന്ന് നിങ്ങൾ ചർച്ച ചെയ്യണം. ഏത് മനുഷ്യനെ കണ്ടാലും നല്ല വാക്ക് പറയുന്നയാളാണ്, എനിക്ക് തർക്കമില്ല, പരാതിയില്ല. അതാണ് ഒരു എം പി ചെയ്യേണ്ടത്. ഒരു എം പിയുടെ ഇരുപത്, നമ്മുടെ കേരളത്തിലെ ഇരുപത് എം പിമാരുടെയും ഫണ്ടിൻ്റെ വിനിയോഗം സംബന്ധിച്ച് ഔദ്യോഗികമായ കണക്കുകളെടുത്ത് പരിശോധിച്ചപ്പോൾ നിങ്ങളുടെ കോഴിക്കോട്ട് എം പിയെ പറ്റി എനിക്ക് പുച്ഛം തോന്നി. പതിനേഴ് കോടി രൂപ അദ്ദേഹത്തിന് അനുവദിച്ച് കിട്ടിയിട്ട് അദ്ദേഹം ചെലവഴിക്കാൻ എഴുതി കൊടുത്തിരിക്കുന്നത് ഏഴ് കോടി രൂപ മാത്രമാണ്. ബാക്കി പത്ത് എവിടെ പറയണ്ടേ? ആ ഏഴ് കോടി രൂപയുടെയും കണക്ക് ഇതുവരെയും, ഏതാ ഇന്നലെ രാത്രി ഏഴ് മണി വരെയും ബഹുമാനായ നമ്മുടെ എം പി സമർപ്പിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ഈ നാടിനോടുള്ള ഉത്തരവാദിത്വം അദ്ദേഹത്തിന് എത്രയോ മോശമായിട്ടാണ് കാണുന്നത് എന്ന് നിങ്ങൾ അദ്ദേഹത്തെ കാണുമ്പോൾ ഒന്ന് ചോദിക്കണം. അത് നിങ്ങളാരും മിണ്ടുകയില്ല, അതാ കുഴപ്പം. ചോദിക്കണം, എന്താ സുഹൃത്തെ സഖാവി ഇങ്ങനൊക്കെ നിങ്ങൾ ചെയ്ത് ഞങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചു വിട്ടതല്ലേ, ഞങ്ങളൊരു മര്യാദ കാണിക്കണ്ടേ? പതിനേഴ് കോടി രൂപ വന്നപ്പം ന്യായമായിട്ട് ആ പതിനേഴ് കോടി എഴുതി ഈ നാടിന് വല്ല ഗുണവും ചെയ്യണ്ടേ? നിങ്ങൾ രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം കൊടുത്ത് റോഡൊക്കെ ടാർ ചെയ്തിട്ടുണ്ട്, കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്, എനിക്ക് തർക്കമൊന്നുമില്ല സഖാവേ. പക്ഷേ അതുകൊണ്ട് അവിടുത്തുകാർ ഗുണമുണ്ട്, ഇല്ലെന്നും പറയുന്നില്ല സഖാവേ. പക്ഷേ പൊതുവായി ഈ നാടിന് വേണ്ടി എന്ത് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്? ഉത്തരം പറയണ്ടേ? നമ്മുടെ മോദിജിയുടെ ശക്തമായ ഇടപെടൽ ഉണ്ടായി കഴിഞ്ഞപ്പോൾ അഭിമാനബോധത്തോടുകൂടി മിസ്റ്റർ എം ടി രമേശിന് വോട്ട് ചോദിക്കാൻ കഴിയും കോഴിക്കോട്ട്. നമ്മുടെ മാഹി പ്രദേശം, അത് നമ്മുടെ പോണ്ടിച്ചേരിയുടെ ഭാഗമാണ്, സംസ്ഥാനം അങ്ങനെ ആക്കിയില്ല. പതിനാറ് കിലോമീറ്റർ ആക്കി കോഴിക്കോട് കണ്ണൂർ ദൂരത്തിൽ പതിനാറ് കിലോമീറ്റർ ആണ്.
ആ പതിനാറ് മീറ്റർ കഴിഞ്ഞ് പത്ത് കൊല്ലമായി, അല്ലെ പതിനാല് കൊല്ലമായി എന്തായിരുന്നു അവിടെ? വേശ്യകളുടെ കേന്ദ്രമായിരുന്നു എന്ന് ഞാൻ ആരോപിച്ചാൽ നിഷേധിക്കാൻ പറ്റുമോ? ആ റോഡിലൂടെ പോകാൻ കഴിയുമെന്ന് രാത്രി സമയത്ത് ഗുണ്ടകളും റവഡികളും തെമ്മാടികളും കൂത്താടിയിരുന്ന പ്രദേശമല്ലേ അത്? ഇവിടെ മുതൽ പതിനാറ് കിലോമീറ്റർ വനം മുഴുവൻ വനമായിരുന്നില്ലേ? നടക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായി. ഇപ്പോ അത് ഈ അടുത്ത കാലത്ത് നിങ്ങളൊക്കെ പോയി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നല്ല സുന്ദരമായ റോഡാണെന്ന് മാത്രമല്ല, ആ റോഡൊന്ന് പോയി കാണണം കാണാത്തവർ. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മഹത്തരമായ റോഡുകളൊന്നാക്കി ആ റോഡിനെ മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു. അത് നരേന്ദ്രമോദി ചെയ്തതാണ്, മോദിയുടെ ഗ്യാരണ്ടിയാണ്. അതല്ലാതെ ഇവിടുത്തെ പ്രതിപക്ഷത്തിൻ്റെയോ മറ്റു കക്ഷികളോ അല്ല, നിങ്ങൾ അറിയണം. അതാണ് മോദിയുടെ ഗ്യാരണ്ടി. അതുപോലെ എത്രയോ കാര്യങ്ങൾ ഇവിടെ പറയാൻ കഴിയും. ഇവിടെ പ്രതിപക്ഷത്തിൽ രണ്ട് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയുണ്ട്. അദ്ദേഹം രാജ്യസഭാംഗമായിരുന്നു. അദ്ദേഹം ഞാൻ നിയമസഭയിലുള്ളപ്പം മന്ത്രിയായിട്ട് അവിടെ സേവനം ചെയ്തിട്ടുണ്ട്. എന്ത് ചെയ്തു ഈ നാടിന് വേണ്ടി, ഈ കോഴിക്കോടിന് വേണ്ടി എന്ത് ചെയ്തു എന്ന് ജനങ്ങളോട് നോട്ടീസോട് അറിയിക്കാനുള്ള ബാധ്യത അദ്ദേഹത്തിനുണ്ട്. എന്നിട്ട് വന്നിട്ട് വോട്ട് ചോദിക്കണം, നമുക്കൊരു വിരോധവുമില്ല. നമ്മൾ രാഷ്ട്രീയത്തിലേക്കൊന്ന് കടക്കാം. ഞാൻ ചോദിക്കട്ടെ, പൗരാവകാശ നിയമം പ്രഖ്യാപിച്ചു, അറിയേണ്ട കാര്യമാണ്. ആ പൗരാവകാശ നിയമം പ്രഖ്യാപിച്ചപ്പോൾ എന്താ പൗരാവകാശ നിയമത്തിൽ പറയുന്നത്? പ്രധാനമന്ത്രി മോദി മോദിജി തന്നെ പറഞ്ഞു, അമിത്ഷാജി സഭയിൽ വ്യക്തമായി പറഞ്ഞു, ഇതൊരു മതവിഭാഗത്തെയും അപമാനിക്കാനല്ല. പിന്നെയോ മറ്റ് രാജ്യങ്ങളിൽ നിന്ന്, ഏതൊക്കെ രാജ്യങ്ങളിൽ നിന്ന്? പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങളിൽ നിന്ന് കുടിയൊഴിപ്പിക്കപ്പെട്ട്, ശിക്ഷിക്കപ്പെട്ട്, ഓടിച്ച് മർദ്ദനമേറ്റ് മടുത്ത് ജീവിക്കാൻ വേണ്ടി കേരളത്തിൽ ഇന്ത്യ രാജ്യത്തേക്ക് കടന്നു വന്നിരിക്കുന്ന, രണ്ടായിരത്തി പതിനാലിന് മുമ്പ് വന്നിരിക്കുന്ന അതുപോലുള്ള ആളുകൾക്ക് അതിൽ മതം പറഞ്ഞിട്ടുണ്ട്, ശരിയാ. കാരണം പാകിസ്ഥാനിൽ നിന്ന് ക്രിസ്ത്യാനിയും പാഴ്സിയും സിഖിനെയും അല്ലാതെ മുസ്ലിങ്ങിനെ അടിച്ചോടിക്കുന്നില്ല. ബംഗ്ലാദേശിൽ നിന്ന് ഒരു മുസ്ലിമിനെ ഇങ്ങോട്ട് അടിച്ചോടിക്കുന്നില്ല. ബംഗ്ലാദേശ് എന്ന് പറയുന്നത് തന്നെ കുഴപ്പത്തിലാണ്. ബംഗ്ലാദേശ് എന്ന് പറയുന്ന പ്രദേശത്ത് തന്നെ ഇന്ത്യയിലേക്ക് വരുന്നത് മറ്റാളുകളാണെന്ന് നമുക്കറിയാം. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ അവിടെയും സിഖ് ഉൾപ്പെടെയുള്ള, പാഴ്സി ഉൾപ്പെടെയുള്ള, ഹൈന്ദവർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പൗരാവകാശം കൊടുക്കുന്നു. ഇതാണ് നമ്മൾ ചെയ് മോദി ചെയ്ത ഏറ്റവും വലിയ മഹാപാപം എന്ന് പറയുന്നത്. അതിൽ muslim എവിടെ എന്നാ ചോദിക്കുന്നത്? എന്തിനാണ് muslim? മുസ്ലിമിന് കുഴപ്പമുണ്ടെങ്കിലല്ലേ മുസ്ലിമിനെ കൂട്ടേണ്ടത്.
അവിടെ പാകിസ്ഥാനിൽ മുസ്ലിങ്ങൾക്ക് ഒരു സംരക്ഷണമുണ്ട്. അവിടെ മറ്റ് മതസ്ഥരെയാണ് കൊന്നൊടുക്കുന്നത്. നൂറുകണക്കിന് ഹൈന്ദവ ക്ഷേത്രങ്ങളുണ്ടായിരുന്ന പാകിസ്ഥാനില് ഏഴ് ഏഴ് ക്ഷേത്രം മാത്രമാണ് ഇപ്പോഴുള്ളത്. ബാക്കി ക്ഷേത്രം എവിടെ പോയി? ഈ പറയുന്ന muslim നേതാക്കന്മാരുടെ വിനയത്തോട് ചോദിക്കുന്നു, എവിടെ പോയി? നൂറുകണക്കിന് ക്ഷേത്രങ്ങളില്ലായിരുന്നു, എവിടെ പോയി? പള്ളിയുടെ പോട്ട പിന്നെ കുറച്ചുണ്ടായിരുന്നു, അത് മുഴുവൻ അന്നേരെ തീർത്തു. ക്രിസ്ത്യൻ ദേവാലയങ്ങൾ, പള്ളി എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിമിനും ഉണ്ടല്ലോ. ആ ക്രിസ്ത്യൻ ദേവാലയങ്ങൾ, സിഖ് ഹരിദ്വാരകൾ എന്ന് വേണ്ട സിഖ് ആരാധനാ കേന്ദ്രങ്ങൾ, പാഴ്സിയുടെ ആരാധനാ കേന്ദ്രങ്ങൾ മുഴുവൻ തകർത്തില്ലേ? ബംഗ്ലാദേശിലും ഇല്ല, അഫ്ഗാനിസ്ഥാനിലും ഇല്ല, പാകിസ്ഥാനിലും ഇല്ല. അങ്ങനെ വന്ന് കുടിയേറിയ പാവങ്ങളെ ജീവിക്കാൻ വേണ്ടി ഒരു പൗരന്മാരാക്കാൻ വേണ്ടിയാണ് പൗരാവകാശ നിയമം ഉണ്ടാക്കിയത്. അത് പറ്റുകയില്ലെന്നാ പറയുന്നത്.